നമ്മൾ എവിടെയെങ്കിലും സ്ഥലം വാങ്ങുകയോ വീട് വാങ്ങുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ നല്ല അയൽപ്പക്കമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ വീടോ സ്ഥലമോ ഒക്കെ വാങ്ങാൻ പാടുള്ളൂ. നമ്മൾ കൂടുതലും ശ്രദ്ധിക്കണത് എന്താണെന്ന് വെച്ചാൽ വെള്ളം കിട്ടുമോ, അല്ലെങ്കിൽ അങ്ങോട്ട് വഴിയുണ്ടോ, അതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുക. വെള്ളം കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തിരക്കുക. പക്ഷേ വെള്ളത്തേക്കാൾ പ്രധാനം നല്ല അയൽപക്കമാണെന്നുള്ളത് മനസ്സിലാക്കുക. അതിന് കാരണം എന്താ വെച്ചാൽ നല്ല അയൽപക്കം ഉണ്ടെങ്കിൽ വെള്ളം നമ്മുടെ മുന്നിലെത്തും. പക്ഷേ നല്ല അയൽപക്കം ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള അക്രമാസക്തരായ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ഡ്രഗ്സിന് അടിമപ്പെട്ടവർ, മദ്യപാനികൾ, അതുപോലെ തന്നെ മറ്റ് വീക്ക്നെസ് ഉള്ള ആളുകൾ ഒക്കെ ഉണ്ട്. അവരുടെ ഇടയിലൊക്കെ പോയി നമ്മൾ സ്ഥലം വീടും എടുത്ത് ഉള്ള പൈസ ആകെ എവിടെ നിന്നൊക്കെ ഉണ്ടാക്കിയ പൈസ കൊണ്ട് വീടോ സ്ഥലമോ എടുത്തതിന് ശേഷം പിന്നെ അവിടുന്ന് നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. പേടിച്ച് വിറച്ച് കഴിയേണ്ട ഒരു അവസ്ഥയൊക്കെ വരും. അപ്പോൾ ഏറ്റവും കൂടുതൽ കുടിവെള്ളമില്ലെങ്കിലും പ്രശ്നമില്ല, നല്ല അയൽപക്കം ഉള്ളിടത്ത് പോയി സ്ഥലമോ വീടോ എടുക്കുക.